ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ടാസ്ക് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും ലേറ്റായിട്ടാണ് ഉണർന്നിരിക്കുന്നത്. ഇന്നലെ ഹൗസിനുള്ളിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ വിഷമത്തിലാണ് അർജുൻ. അർജുനും അപ്സരയും അവർ ഗാർഡൻ ഏരിയയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അർജുൻ ഇന്നലെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അർജുന് ഭയങ്കര വിഷമമുണ്ട്. അർജുൻ പറയുന്നത് ആ ഗ്രൂപ്പ് സ്പ്ലിറ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ഇതിങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് വളരെയധികം വിഷമമുണ്ട് എന്നാണ് അപ്സരയോട് പറയുന്നത്. ഇനി ആ ഗ്രൂപ്പ് പഴയതുപോലെ ആവില്ല എന്നൊക്കെയാണ് അർജുൻ പറയുന്നത്. കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഞാൻ കിടന്നിരുന്ന ബെഡിൽ ജിൻഡോ വന്ന് കിടക്കുമ്പോൾ എനിക്കത് സഹിക്കുന്നില്ല, എനിക്കത് കാണുമ്പോൾ തന്നെ വിഷമമാകുന്നു എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ ഗബ്രിയെക്കുറിച്ചാണ് പറയുന്നത്. ഗബ്രിക്ക് ഇപ്പോൾ താൻ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്കിൽ നിന്ന് മാറി ഗെയിം കളിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് എന്നാണ് അർജുൻ പറയുന്നത്. പിന്നെ ഗബ്രി ഭയങ്കര സിൻസിയറാണ്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും പ്രോമിസ് പറഞ്ഞ് ഇത് ചെയ്യരുത് അല്ലെങ്കിൽ ഇത് പറയരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി പിന്നെ അത് പറയില്ല. ആ പ്രോമിസ് എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരാളാണെന്നാണ് അപ്സര പറയുന്നത്. പിന്നെ അതിനുശേഷം ബിഗ് ബോസ് പറയുന്നുണ്ട് ജയിലിൽ കിടക്കുന്ന ഗബ്രിയെയും നോറയെയും മോചിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇരുവരും ജയിലിൻ്റെ പുറത്തേക്ക് വരുന്നുണ്ട്. നോറയ്ക്കൊക്കെ നല്ല ബാക്ക് പെയിൻ ഉണ്ട്, കാരണം ആ നിലത്തൊക്കെ കിടന്നതിന് ശേഷം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.